പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് അർദ്ധവാർഷിക പരീക്ഷ 4ാം ക്ലാസ് അൽ ഖുർആൻ വ thadreebu thilava പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഹിഫ്ളിൻ്റെ സൂറത്തുകൾക്ക് പുറമെ ദിക്റുകളോ ദുആകളോ പഠിക്കാനുണ്ടോ എന്നീ വിഷയങ്ങളൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തവണ കാണുന്നതിലൂടെ തന്നെ നമുക്ക് 50 മാർക്കിൽ 25 മാർക്കും ഉറപ്പായി ലഭിക്കും. നഷ്ടപ്പെടുത്തരുതെന്ന് ആദ്യം ഉണർത്തുന്നു. ചോദ്യപേപ്പർ പരിചയപ്പെടുന്നതിന് മുമ്പ് ഖുർആൻ പരീക്ഷയ്ക്ക് നിർണയിക്കപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചൊന്ന് പറയാം. നിർണയിച്ച ഭാഗത്തു നിന്ന് മാത്രമേ നമ്മളോട് ഖുർആനിലെ ആയത്തുകൾ ഓതാൻ ഉസ്താദ് ആവശ്യപ്പെടുകയുള്ളൂ. അധ്യയന വർഷം തുടക്കം മുതൽ എടുത്ത സൂറത്താണ് ഫുർഖാൻ. ആ സൂറത്ത് മുതൽ ഫാത്തിർ സൂറത്ത് വരെ, യാസീൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഫാത്തിർ സൂറത്ത് വരെയാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പാഠഭാഗമായി വരുന്നത്. ഇവിടെ നിന്ന് ഏത് ഭാഗത്തു നിന്നും ഓദിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭാഗവും നല്ല രൂപത്തിൽ ക്ലിയറാവുന്ന രൂപത്തിൽ തന്നെ നമ്മൾ ഓരോരുത്തരും പഠിച്ചു വെക്കുക. നിങ്ങൾ ഈ കാണുന്നതാണ് ചോദ്യ പേപ്പറിൻ്റെ മാതൃക. ഇതുപോലത്തെ ഓരോ പേപ്പറും ഓരോ കുട്ടികൾക്ക് നൽകും. അതിൽ നിങ്ങൾക്ക് പേരെഴുതാനുള്ള സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ പേരെഴുതുന്നു. അതിലുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതാൻ ഉസ്താദ് പറയും. ആൻസർ എഴുതി കഴിഞ്ഞ ശേഷം ഖുർആൻ പാരായണത്തിന് വേണ്ടി ഉസ്താദ് നിങ്ങൾ ഓരോരുത്തരെയും സമീപിക്കും. അപ്പോൾ ഉസ്താദിന് നിങ്ങൾ ഓതിക്കൊടുക്കേണ്ട ഭാഗത്തിൻ്റെ മാതൃക ഒന്നാമത് നിങ്ങൾ നോക്കൂ. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കാം എന്നാണ് ആ ചോദ്യപേപ്പറിൻ്റെ തുടക്കത്തിലുണ്ടാവുക. അതിലൊന്നാമത്തതാകെ ഒരു ചോദ്യമേ ഉള്ളൂ. സൂറത്തുൽ ഫാത്തിറിൽ നിന്ന് തുടക്കം മുതൽ 3 ആയത്തിൽ കുറയാതെ ഉസ്താദിന് ഓതി കേൾപ്പിക്കണം. ഈ കേൾപ്പിക്കുന്നതിന് താഴെ നിങ്ങൾക്ക് കാണാം മാർക്ക് മാനദണ്ഡം എന്ന് എഴുതിയിട്ടുണ്ട്. ഓതിക്കൊടുക്കുന്ന കുട്ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുന്നത് താഴെ പറയുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. ഇത് ഉസ്താദിനുള്ള നിർദ്ദേശമാണ്. അതിൽ നമുക്ക് ഒന്നാമത്തത് വായിക്കാം. അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണത്തിന് പരിഗണിക്കുന്ന മാർക്ക് 18 മാർക്കാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് അതിനാണ്. നമുക്കറിയാം ഖുർആൻ ഓതേണ്ടതായ ശൈലിയുണ്ട്, രൂപമുണ്ട്, തജ്വീദിൻ്റെ നിയമങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഓരോ അക്ഷരങ്ങളും പുറപ്പെടുവിക്കേണ്ട സ്ഥാനങ്ങളുണ്ട്. അതിനാണ് നമ്മൾ മഖ്റജ് എന്ന് പഠിച്ചത്. ഓരോ അക്ഷരങ്ങളും അതിൻ്റേതായ സ്ഥാനത്ത് നിന്ന് തന്നെ അതിൻ്റെ അക്ഷരശുദ്ധിയോടുകൂടെ നമ്മൾ ഉച്ചരിക്കുകയും ഇടർച്ചയില്ലാതെ നിർത്തി നിർത്തി ഓതാതെ പിന്നെ വായന രൂപത്തിലാവാതെ ആ കൃത്യമായ ഖുർആനിൻ്റെ ശൈലിയിൽ നമ്മൾ പാരായണം നടത്തി കൊടുത്താൽ ഉറപ്പായും നമുക്ക് 18 മാർക്ക് ഉസ്താദ് നൽകും.
രണ്ടാമത്തത് നോക്കൂ, സാക്കിനായ മീമിൻ്റെ ഇദ്ഗാമ്, ഇഖ്ഫാ, ഇൽഹാർ ഇതെല്ലാം ഈ ഫാത്തിറിൻ്റെ 3 ആയത്തിൽ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ? ഓതിക്കൊടുക്കുമ്പോൾ ഇദ്ഗാമ് ചെയ്യുന്നുണ്ടോ, ഇഖ്ഫാ ചെയ്യുന്നുണ്ടോ, ഇൽഹാർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഉസ്താദിന് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ 3 മാർക്കും അവിടെ ലഭിക്കും. മൂന്നാമത്തെ മാനദണ്ഡം വന്നിരിക്കുന്നത് മുത്തഹരിക്കായ റായിൻ്റെ തഫ്ഹീം തർക്കീക്ക്. റായിന് തഫ്ഹീമുണ്ട്, തർക്കീക്കിൻ്റെ അവസ്ഥയുണ്ട്. അപ്പോൾ രണ്ടും ഈ ആയത്തിലുണ്ടാകും. തഫ്ഹീമും വരും, തർക്കീക്കും വരും. ആ വരുന്ന സമയത്ത് അത് രണ്ടും കൃത്യമായി ഉച്ചരിക്കുന്നുണ്ടോ എന്ന് നോക്കി 3 മാർക്ക് നൽകും. നാലാമത്തത് മദ്ദിയായ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുള്ള പാരായണം. അപ്പം നീട്ടേണ്ടടുത്ത് നീട്ടുന്നുണ്ടോ എന്ന് നോക്കും. അലിഫ്, വാവ്, യാ ഇതൊക്കെ നീട്ടുന്ന അക്ഷരങ്ങളാണല്ലോ, നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ. അപ്പോൾ ഇത് വരുന്ന സമയത്ത് കൃത്യമായി ശ്രദ്ധിച്ച് നീട്ടി ഓതുന്നുണ്ടോ എന്ന് നോക്കും. അഞ്ചാമത്തത് ജലാലത്തിൻ്റെ ഇസ്മിലെ ലാമിൻ്റെ തഫ്ഹീം തർക്കീക്ക് പരിഗണിക്കുന്നുണ്ടോ നോക്കും. അപ്പോൾ ഈ 3 ആയത്തിൽ തഫ്ഹീമിൻ്റെ ഘട്ടം ഉണ്ടാവും, തർക്കീക്കിൻ്റെ ഘട്ടം ഉണ്ടാവും. അത് വരുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് തെറ്റുകൂടാതെ തന്നെ കൈകാര്യം ചെയ്ത് ഓതുന്നുണ്ടെങ്കിൽ അവിടെ ഈ 3 മാർക്ക്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഖുർആൻ്റെ പരീക്ഷയ്ക്ക് മാർക്ക് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങളായിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച്, മാനദണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ടത് ആദ്യത്തേതാണ് അക്ഷരശുദ്ധിയോടുകൂടെ മഖ്റജ് ക്രമീകരിച്ച് ഒരു ഒഴുക്കിൽ തന്നെ നിർത്തി നിർത്തി ഓതാതെ ഫ്ലോപ്പായിട്ട് ഇങ്ങനെ നല്ല രൂപത്തിൽ ഓതിക്കൊടുത്താൽ തന്നെ അതിൽ നമ്മൾ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ ഓത്തുണ്ടാവുക. അപ്പോൾ അതൊന്നും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതില്ല. ഇങ്ങനെ അക്ഷരശുദ്ധി മഖ്റജ് വെക്കേണ്ടടുത്ത് വെച്ച് ആ ഊതും ബിസ്മിക്ക് ഓതി വൃത്തിയിൽ അങ്ങ് ഓതി കൊടുത്താൽ തന്നെ നമുക്ക് ഈ നിർദ്ദേശ മാർക്ക് ലഭിക്കും. ഇനി നമുക്ക് ഈ ചോദ്യ പേപ്പറിൽ തന്നെ തഫ്ഹീമു തിലാവയുടെ എഴുത്തിൻ്റെ ഭാഗം വായിച്ചു നോക്കാം. രണ്ടാമത് മുതലായിരിക്കും തഫ്ഹീമു തിലാവയുടെ ചോദ്യങ്ങൾ ഉണ്ടാവുക. അത് നമ്മൾ എഴുതി ഉസ്താദിൻ്റെ കൈവശം കൊടുക്കാനുള്ളതാണ്. നമുക്ക് നോക്കാം. 2 ശരി അടയാളപ്പെടുത്താം എന്നുള്ള ചോദ്യം. ജലാലത്തിൻ്റെ പദത്തിലെ ലാമ്, അപ്പോൾ ആ ലാമിലെ തഫ്ഹീമ് തർക്കീക്ക് നോക്കിയിട്ടാണ് നിങ്ങൾ ടിക്കറ്റ് കൊടുക്കേണ്ടത്. ഫി കിതാബില്ലാഹി, ഇപ്പോൾ ഇല്ലാഹി എന്നുള്ള സ്വരമാണ്. അപ്പോൾ ഇല്ലാഹിയുടെ സ്വരം തർക്കീക്കാണ്, നമ്മൾ പഠിച്ചു വെച്ചതാണ്. അള്ളാ എന്നുള്ള ശബ്ദം, ലാ എന്നുള്ള ശബ്ദം വരികയാണെങ്കിൽ അത് തഫ്ഹീമായിരിക്കും. നേരെ മറിച്ച് ലാ ലില്ല എന്നുള്ള ശബ്ദമാണ് വരുന്നതെങ്കിൽ ഉറപ്പായും അത് തർക്കീക്കായിരിക്കും, മാറിപ്പോവരുത്. അഅദ്ദല്ലാഹു കണ്ടില്ലേ, അള്ളാ അതേതാണ്? തഫ്ഹീമാണ്, തർക്കീക്കല്ല. വഖഫ ബില്ലാഹി, ബില്ലാഹി ലാ കണ്ടില്ലേ, ലാ ബില്ലാഹി, അതിൻ്റെ ലാമ് തർക്കീക്കാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ശരി അടയാളപ്പെടുത്താൻ വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഇനി അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം അക്ഷരങ്ങൾ എഴുതാം എന്നുള്ളതാണ്. എന്നിട്ടൊരു ആയത്ത് കൊടുത്തിട്ടുണ്ട്, ആയത്തിൻ്റെ ചെറിയൊരു കഷ്ണം കൊടുത്തിട്ടുണ്ട്. വ ഒറാബീബു സൂദുൻ, ഏതക്ഷരങ്ങളാണ് എഴുതേണ്ടത്? ഹുറൂഫുൽ മദ്, അതിലുള്ള മദ്ദിൻ്റെ അക്ഷരങ്ങളാണ് എഴുതേണ്ടത്. അതിൻ്റെ കള്ളിയും അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് ഉത്തരം അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. വ ഖറ എന്നുള്ളതിലെ അലിഫ് നീട്ടാനുള്ളതാണ്. ബി എന്നുള്ളതിലെ യാ നീട്ടാനുള്ളതാണ്. സു എന്നുള്ളതിലെ വാവും നീട്ടാനുള്ളതാണ്. അപ്പോൾ അലിഫ് വാവും യാവും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരായത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ മൂന്ന് അക്ഷരങ്ങളും ആ പെട്ടിയിൽ നമ്മൾ മനസ്സിലാക്കി എഴുതുക. അതിൽ രണ്ടാമത്തത് വ ഇലൈഹി തുഖലബൂൻ എന്നുള്ളതിൽ ഹുറൂഫുൽ ഇസ്തിലാണ്. ഇസ്തിലായിൻ്റെ അക്ഷരം അതിൽ നിന്ന് വേർപിരിച്ച് എഴുതാനാണ്. ഖാഫാണ്. ഹുസ്സ ലിഅ്തിൻ ഖിൽ എന്നാണല്ലോ ഇസ്തിലായിൻ്റെ മുഴുവൻ അക്ഷരങ്ങളും ചേർത്ത് നമ്മൾ പറയുക. അപ്പോൾ താ ഇല്ലേ, താ അല്ല, ഇസ്തിലായിൻ്റെ അക്ഷരം തോ ആണ്. ഹുസ്സ ലിഅ്തിൻ എന്നുള്ളതിൽ തോ ആണ്, താ ഇസ്തിലായിൻ്റെ അക്ഷരമല്ല. ഇതിലുള്ളത് ഖാഫാണ്. ആ കാഫ് നമ്മളവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ നാലാമത്തെ ചോദ്യം വേർതിരിക്കാം എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ ആയത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുംബിമ, ഹും ഫീഹി, ഹും ബിഹി, അംവാലുൻ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോദ്യം ഇഖ്ഫാ ഇൽഹാർ എന്നിങ്ങനെ വേർതിരിക്കാനാണ്. അപ്പോൾ കുംബിമ സാക്കിനായ സുക്കൂനുള്ള മീമിന് ശേഷം ബ ആണ് വന്നിട്ടുള്ളത്, അപ്പോൾ ഇഖ്ഫ ആണ്. അതുപോലെ തന്നെ ഹും ബിഹി, അവിടെയും മീമിന് ശേഷം ബ ആണ് വന്നിട്ടുള്ളത്, അതും ഇഖ്ഫ ആണ്. ഇഖ്ഫ ആകുമ്പോൾ നമ്മൾ മീമിനെ ബായിലേക്ക് ചേർത്തി മറിച്ച് മണിച്ച് ഉച്ചരിക്കേണ്ടതാണല്ലോ. ഇനി ഇൽഹാർ ഹും ഫീഹി, ഇൽഹാർ എന്ന് പറഞ്ഞാൽ അതിലുള്ള പോലെ വെളിവാക്കി അങ്ങ് ഉച്ചരിച്ചാൽ മതി. ഹും ഫീഹി അം വാലുൻ, അവിടെ മണിക്കാൻ നിൽക്കണ്ട, ഹും ഫീഹി തെറ്റാണ്. അം വാലുൻ അതും തെറ്റാണ്. കാരണം മീമിന് സുക്കൂനുള്ള മീമിന് ശേഷം വന്നിട്ടുള്ള അക്ഷരങ്ങൾ ഏതാണ്? അത് ഇഖ്ഫായിൻ്റെയോ ഇദാമിൻ്റെയോ അക്ഷരങ്ങളല്ല. അതുകൊണ്ട് വളരെ വെളിവാക്കി കൃത്യമായി അതിലുള്ളതുപോലെ ഉച്ചരിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രൂപമാണ് ചോദ്യത്തിൻ്റെ മാതൃക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൃത്യമായി മനസ്സിലാക്കി പാഠങ്ങളെല്ലാം നന്നായി പഠിക്കുക. ഇനി നമുക്ക് ഹിഫ്ളിൻ്റെ ചോദ്യപേപ്പർ ഒന്ന് പരിചയപ്പെടാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓതിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഹിഫ്ളിന് നമുക്ക് കൃത്യമായി നിർദ്ദേശിച്ച സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കൃത്യമായി മുഴുവൻ സൂറത്തുകളും പഠിച്ചു വെക്കുക. ഏതാണ് ചോദിക്കുക എന്ന് നമുക്ക് കൃത്യമായി ഉറപ്പ് പറയാൻ പറ്റില്ല. ഇവിടെ ചോദിച്ചിട്ടുള്ളത് നോക്കൂ, സൂറത്തു ഷംസ് തുടക്കം മുതൽ 6 ആയത്തുകളാണ് ആദ്യം ഉസ്താദിന് ഓതി കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ മാർക്ക് 22 മാർക്കാണ് അതിന് ലഭിക്കുക, അങ്ങനെ 6 ആയത്ത് ഓതി കൊടുത്താൽ. രണ്ടാമത്തത് സൂറത്തുൽ ലൈലിൽ നിന്ന് 7 മുതൽ 11 വരെയുള്ള ആയത്തുകൾ ഓതി കൊടുക്കണം. സൂറത്തുൽ ലൈലിലത്തെ 7 മുതൽ 11 വരെയുള്ള ആയത്തുകൾ ഓതി കൊടുക്കുമ്പോൾ അപ്പോഴും നമുക്ക് 22 മാർക്ക് ലഭിക്കുന്നു. ഇനി മൂന്നാമത്തത് റബ്ബി ലാ തദർ ഡാഷ് മുതൽ ഖൈറുൽ വാരിസീൻ വരെ ചൊല്ലിക്കൊടുക്കാനാണ്. ഇത് ഖുർആനിൽ വന്നിട്ടുള്ള ഒരു ദുആ ആണ്. ഇത് നമ്മൾ തഫ്ഹീം തിലാവയുടെ ഇപ്പോഴത്തെ അവസാനത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച ദുആ കൂടിയാണ്. അപ്പോൾ ഇത് ചൊല്ലിക്കൊടുത്താൽ 6 മാർക്കാണ് നമുക്ക് ലഭിക്കുക. ഇതുപോലത്തെ ഒരു ചോദ്യം കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയ്ക്ക് വന്നതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ദുആകളൊക്കെ പ്രത്യേകം പഠിച്ചു വെക്കുക. പിന്നെ അതുപോലെ തന്നെ നിസ്കാരത്തിൽ നമ്മൾ പഠിച്ച ദുആകളൊക്കെ ഓർമ്മയിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റുള്ള പേപ്പറുകൾ ലഭിക്കുകയാണെങ്കിൽ, മോഡൽ പേപ്പറുകൾ ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തും. ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ ചെയ്ത് കൂടെ കൂടുക. അതാണ് ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സഹായവും സഹകരണവും. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്നോ thanks എന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.